ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
In 200 meters, turn right.
നിങ്ങളത് എടുക്കൂല, നിങ്ങളത് എടുക്കൂല. ആരെ
എന്നാ ഓക്കെ, പോവാ. അവിടെ ഇന്റർ പറഞ്ഞാ
വന്നപ്പോത്തിന് ഓനക്ക് സ്വീകരണങ്ങൾ ഫുൾ ഓഫർ.
ഫുൾ ഓഫറില്ല.
എന്റെ ഞാൻ അപ്പം തന്നെ പോണിന്.
ഇതൊക്കെ നമ്മളെ നാട്ടിൽ ഫ്ലൈറ്റ് കയറാനുള്ള ആഗ്രഹം വെച്ച് വന്നാട്ടാ.
നമ്മളെ ഡ്രൈവർ റഷീദ്.
ഡ്രൈവറാക്കി. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Kondotty കുമ്മിണിപ്പറമ്പ് പാർക്കിലാണ് കേട്ടോ. നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉള്ള ഇതിന് പാർക്കിന്റെ പേരെന്തിനടാ? Merry world. അപ്പൊ നമ്മളിന്ന് നമ്മളെ റിച്ചൂട്ടനായിട്ടാണ് വന്നിട്ടുള്ളത്. പറയും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയും.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്.
ആ, ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം, ആ ബെല്ലൈക്കൺ അമർത്തണം.
ആ, അപ്പൊ നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കുന്നത്. ഇവിടുത്തെ glass bridge park, kids പാർക്കാണ് ഇപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പൊ നമ്മളങ്ങോട്ട് പോവാം. ഇത് മേടിച്ചെന്നാ വന്നു. ആദ്യം തന്നെ റഷീദിന്റെ അത് നമുക്ക് നല്ല ഇപ്പിലിട്ടുണ്ട് കേട്ടോ. എനിക്ക് പൈനാപ്പിൾ ആയടാ. ആ, അത് ഉണ്ട്, ഇത് പൈനാപ്പിൾ ആയിട്ടാ. ക്യാമറമാൻക്ക് വേണ്ടല്ലോ.
ക്യാമറ എനിക്കല്ല, ഞാൻ ഓനെ ഫോട്ടോ എടുക്കണ ഓനൊക്കെ യൂട്യൂബ് ചാനൽ വരും. അപ്പോൾ എന്താ ചെയ്താ നമുക്ക് പൈസ ഇല്ലാതെ തരും.
ഇതെടാ. ഞാൻ കട്ടി കണ്ടപ്പോ വിചാരിച്ചു 5 റുപ്യക്ക് എങ്ങനെ മുതലാ വരും.
മറ്റൊരു വരും. ഇതാണ് പിന്നെ നമ്മളെ ഹീറോ. ഞാനത് രണ്ടെണ്ണം ഉണ്ട് വിചാരിച്ചത്.
ഞാനും നല്ല അടിപൊളി കട്ടി സ്റ്റോപ്പൊക്കടാ, തിന്നു കഴിഞ്ഞിട്ട് ബാക്കി മതി. അപ്പൊ നമ്മൾ കയറി വരുമ്പോ തന്നെ നമ്മളെ നല്ല അടിപൊളി ഉപ്പിലിട്ടൊക്കെ ഇട്ടാണ് കേട്ടോ. അവിടെ കയറുമ്പോ തന്നെ എൻട്രൻസ് തന്നെ നല്ല ഉപ്പിലിട്ട കടയൊക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് പാർസലൊക്കെ മേടിച്ച് തരാറുണ്ട്. നല്ല അടിപൊളി പൈനാപ്പിളാണ്, അത്യാവശ്യം നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ പോലെ ഞാൻ വാ. അപ്പോൾ നമ്മൾ റിച്ചൂട്ടനെ ഒന്ന് അടിപൊളിയാക്കി എൻജോയ് ചെയ്യിപ്പിക്കാൻ വേണ്ടി വന്നതാണ് കുമ്മിണിപ്പറമ്പ് പാർക്കിലേക്ക്. അപ്പോൾ നമ്മളിവിടെ കയറി വരുമ്പോൾ തന്നെ അത് ഒരുപാട് വിശാലമായ പാർക്ക് സൗകര്യം. ഈ സൈഡിലാണ് കേട്ടോ പാർക്ക് കാര്യങ്ങൾ. 30 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റിന് വരുന്ന ഫെയർ. ഞാൻ പിന്നെ ഈ വോയിസൊക്കെ രണ്ടാമത് റെക്കോർഡ് ചെയ്യണം കേട്ടോ, കാരണം അവിടെ സോങ് ഇട്ടുകൊണ്ട് ഫുള്ള് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മള് മേറി വേൾഡിന്റെ ഇവിടെ കുമ്മിണിപ്പറമ്പ് പാർക്കിന്റെ എൻട്രൻസിലാണല്ലോ. ഇപ്പൊ നമ്മൾ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഒരാൾക്ക് ടിക്കറ്റിന് ഫെയർ വരുന്നത് 30 രൂപയാണ് കേട്ടോ ഉള്ളിലേക്ക് കയറാൻ വരുന്നത്. പിന്നെ പാർക്ക് കൂടിയൊക്കെ കയറുന്നതിന് അഡീഷണൽ ആയിട്ട് ഓരോ സാധനത്തിനും സെപ്പറേറ്റ് ചാർജാണുള്ളത്. ഒരാൾക്ക് 30 രൂപ. നമ്മൾ കയറി വരുന്നതാ ഈ എൻട്രൻസിൽ നിന്ന് ടിക്കറ്റ് എടുത്താണ്ട് നേരെ ഉള്ളിൽ കയറാം. പിന്നെ മെയിനായിട്ട് ഇവിടെ കിഡ്സിന് കുട്ടികൾക്ക് കളിക്കാനുള്ള എന്റർടൈൻ ചെയ്യാനുള്ള ഫുൾ സംഭവങ്ങളാണ് കേട്ടോ ഈ പാർക്കിലുള്ളത്.
അല്ല, നമ്മളെ റിച്ചുടെ പോലത്തെ കുട്ടികൾക്ക് അടിച്ച് പൊളിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് ഇത്. ഈവനിങ് നേരത്തൊക്കെ വന്നാൽ നല്ല അടിപൊളി വൈബാണ് കേട്ടോ അവിടെ. ആ പാട്ടില്ലെങ്കിലേ നമുക്ക് ഇൻട്രൊക്കെ വെറുതെ പറഞ്ഞ തുടങ്ങാം.
സാധാരണ നമ്മൾ കയറുമ്പോൾ എടുക്കണ ഇൻട്രോ ആണ് ഞാനിപ്പോൾ ലാസ്റ്റ് എടുത്തതായിരുന്നു ഇപ്പോൾ നിങ്ങൾ കണ്ടത്. മേരി വേൾഡ് എന്ന് പറഞ്ഞ നല്ലൊരു ഇതിൽ തന്നെ ആ കയറി വരുമ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 30 രൂപ കൊടുത്ത് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ 4 പേരുണ്ട്, ഞാൻ, റിച്ചു, റഷീദ്, സുലൈമാൻ. അങ്ങനെ ഉള്ളിലോട്ട് കയറാണ് കേട്ടോ. ഈ കയറി വരുമ്പോൾ തന്നെ നല്ല ഇത് ഇപ്സൈഡിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവമാണ് വലത്തെ സൈഡിൽ. നമുക്ക് വരുമ്പോൾ ലാസ്റ്റ് റിച്ചുവിനായി കയറ്റാണ്ട് ഇപ്പോഴത്തെ സാധനം അല്ല, ഞാൻ ആദ്യം ജസ്റ്റ് ആ സാധനം കണ്ടപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാത്രമേ പോവുള്ളൂ എന്ന് കരുതിയത്. പിന്നെ അതിൻ്റെ തിരുണ കോലം കണ്ടപ്പോൾ സുബ്ഹാനല്ലാഹ് അത് മാണ്ടാന്ന് വിചാരിച്ചു. റിച്ചുവിനെ എനിക്ക് ചോദിച്ചപ്പോൾ ഓനക്ക് അതിൽ ഇതിനെക്കാട്ടി വലിയ പേടി ഓനക്ക്. അപ്പോൾ നമ്മൾ ആ സാധനം കണ്ട് മൈൻഡ് ചെയ്യാതെ മെല്ലെ ഇവിടുന്നാണ്ട് നീങ്ങിട്ടോ.
നിങ്ങൾ കേറുന്ന വീഡിയോ എടുത്തോളാം. ഞാൻ ആദ്യം വിചാരിച്ചെന്താ അറിയോ,
നമ്മൾ ആ ഭാഗത്തുനിന്ന് വല്ലാണ്ട് ഇങ്ങോട്ടാണ് പോയിട്ടാ. കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട് ഈ ഭാഗത്ത്. നമ്മളെ glass bridge അവിടെ ഉണ്ട്, അതിന് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോകാം. അതിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മൾ റിച്ച് കാര്യമായിട്ട് ഇവിടെ വന്നിട്ട് ഫ്ലൈറ്റിൽ കയറാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഫ്ലൈറ്റ് ഉണ്ട്. തൽക്കാലം അതിൽ കയറ്റിയാണ്ട് അവനെ കണ്ണ് പൊടിയിടാൻ പറ്റുമോ നോക്കട്ടെ. ഇതാ ഇവിടെ ഈ ടോയ് ഇങ്ങനത്തെ കറങ്ങണ കാറ് ഇതൊക്കെ എനിക്ക് പേടിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ലൊരു പേടിയാണ്. അങ്ങനെ ആ പാർക്കിൻ്റെ ഈ സൈഡ് രണ്ടുമാണ് നല്ല ഇരിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമുണ്ട്. ഞാൻ ഓനെ കാണിച്ചു കൊടുക്കാൻ പോകേണ്ട ആ ഫ്ലൈറ്റാട്ടാ. ഞാൻ കയറാന്ന് പറഞ്ഞ കൊണ്ടുവരുന്നുണ്ട് ആ ഫ്ലൈറ്റിലാണ്. നമ്മൾ അങ്ങോട്ട് പോകാറുമ്പോൾ ഓൻ ആ പാത്തക്കേ വരണില്ല, ഓനെ നൈസായിട്ട് ആണ്ട് തിരിഞ്ഞു പോയി. ഇത് കുട്ടികൾ കളിക്കണ ചെറിയ ഫ്ലൈറ്റ്. ഇതിലൊക്കെ കയറാൻ എക്സ്ട്രാ അഡീഷണൽ ചാർജാണ് വരുന്നത്. ഉള്ളിലേക്ക് കയറുന്ന 30 രൂപയിൽ ഇതൊന്നും ഇൻക്ലൂഡ് അല്ല. കണ്ട ഒരുപാട് പറഞ്ഞ് നിർബന്ധിച്ചു കയറിച്ചോ ഈ ഫ്ലൈറ്റ് കയറി, ഇതാണ് ഞാൻ പറഞ്ഞ ഫ്ലൈറ്റ് എന്നൊക്കെ. ഓടെ ആര് ഇന്നെക്കാട്ടി കുറച്ച് ബുദ്ധി കൂടുതലായതുകൊണ്ട് ഓനക്ക് പറഞ്ഞിട്ട് തലി കയറുന്നില്ല. അങ്ങനെ നമ്മൾ ഇവിടുന്നൊക്കെ കുട്ടികൾ കറങ്ങണ്ടൊക്കെ കാണിച്ചു കൊടുത്തു. റിച്ചു ഒന്ന് കയറി നോക്കി, ഇതാണ് ഞാൻ പറഞ്ഞ ഫ്ലൈറ്റ്. ഓടേലോ ഓൻ്റെ തലേക്ക് അങ്ങ് നമ്മൾ പറഞ്ഞൊന്നാണ് മനസ്സിലായില്ല. ഓനക്ക് എന്നെക്കാട്ടി മുമ്പ് കാര്യം മനസ്സിലായിക്കണേ.
അപ്പൊ നമ്മളിപ്പോ അങ്ങനെ മേരി വേൾഡ് പാർക്കിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് കുമ്മണിപ്പറമ്പുള്ള. അപ്പൊ നമ്മളെ എൻട്രൻസിൽ കയറി വരുമ്പോൾ തന്നെ ആ തോണിന്റെ ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. കുട്ടികൾക്ക് പറ്റിയ എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഏരിയ ആണ് കേട്ടോ. അവിടെ തന്നെ നമ്മൾ വരുമ്പോൾ തന്നെ ഇൻട്രോ എടുക്കാൻ എന്താ ഒരു സോങ് ഉണ്ടായിരുന്നു, നമ്മളത് മ്യൂട്ട് ചെയ്തതിൻ്റെ ശേഷമാണ് ഇൻട്രോ എടുക്കുന്നത്. ഇവിടെ തന്നെ തോണി, പിന്നെ നമ്മളെ വീഗാലാൻഡിലൊക്കെ ഉള്ള പോലത്തെ കാരണം പിന്നെ കുട്ടികൾക്കുള്ള ഒരുപാട് റൈഡ്, ഗ്ലാസ് ബ്രിഡ്ജൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത എന്നുള്ളത്. പിന്നെ നല്ല അറ്റ്മോസ്ഫിയർ വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ചുറ്റുഭാഗത്തും എയർപോർട്ടിലേക്ക് പോകുന്ന വൈക്കിലാണ് ഇത് വരുന്നത്. ചുറ്റുഭാഗത്തും നല്ല അടിപൊളി വ്യൂ പോയിന്റ് ആണ് വരുന്നത്. അപ്പൊ നമുക്കിനി ഓരോ പാർക്കിൽ കുട്ടികൾ ഓരോ സംഭവത്തിൽ കയറി വെക്കാം.
റിച്ചു കയ്യിലെ കയറണ്ടേ? ഞാൻ കയ്യിലെ കയറി കയറണ ഇതിലെ ഇവിടെ കയറി വരുന്ന ഭാഗത്തിന് ഇതാ ഇരിക്കാനുള്ള നല്ല എൻട്രൻസ് ഉണ്ട്. പിന്നെ അവിടെ കുട്ടികൾ കളിക്കണ രണ്ട് പാർക്ക് ഇതാണുള്ളത്. പിന്നെ നല്ല അടിപൊളി വ്യൂ പോയിന്റ് ആണ് കേട്ടോ ഈ കാണുന്നത്.
ഇതിലാണ് ഐസ് വേണ്ട.
ഐസ് വേണ്ടല്ല, glass bridge. ഇതാണ് നമ്മൾ കേരള glass bridge. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ഗ്ലാസ് ബ്രിഡ്ജാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ ബ്രിഡ്ജാണ്. ഒന്നുള്ളത് നമ്മൾ ഇതിന് മുമ്പ് വീഡിയോ എടുത്തിരുന്നു മിനിയൂട്ടിയിൽ. പിന്നുള്ളത് ഇവിടെ കുമ്മണിപ്പറമ്പ് ഈ മേരി വേൾഡ് അറ ഈ പാർക്കിലാണുള്ളത്. നമുക്ക് ഓരോ കുട്ടികൾക്ക് കളിക്കാനുള്ളതാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. നമുക്ക് ഓരോ ഭാഗത്ത് ഓരോന്നിൽ നമ്മളെ റിച്ചുവിനെ കയറ്റാം അല്ലേ? റിച്ചു ആ വിമാനത്തിൽ കയറണം. ആ വിമാനത്തിൽ കയറണം. ഏത്? അതാണ് ഒറിജിനൽ വിമാനം. ഇത് കേരളം പറഞ്ഞ വിമാനമാണ്. അപ്പൊ നമ്മളെ റിച്ചു ഈ സാധനത്തിലാണ് കയറണ്ടേ. ഓനക്ക് അടിച്ച് കയറി മറിഞ്ഞാൽ മതിയല്ലോ. ബാക്കിയുള്ള ഓനക്ക് ചെറിയൊരു പേടിയാണ്. ഞാൻ കയറിക്കോ. അതാണ് ഞങ്ങൾ കയറണം പറഞ്ഞ വിമാനം. അതാണ് അനെ കൂട്ടിട്ടേ ലോക്കാക്കി. റിച്ചു, അത് കയറാൻ പറഞ്ഞ വിമാനം അതാണ്.
അല്ല, മറ്റേണ്.
അതല്ല, അതാണ് വിമാനം, ഒറിജിനൽ വിമാനം. നമ്മളെ സുലൈമാൻ എന്തോ കുത്തി മേടിച്ചത്.
ഞങ്ങൾ കൊടുന്നേക്കാണ്ട്
ഇത് മേടിച്ചാണ്ടില്ലേ?
നല്ല ടേസ്റ്റാണ്, കഴിച്ചു.
എന്താണ്?
കേരളത്തിൽ ഞങ്ങൾ ഇവിടെ എവിടെയില്ല, ഞങ്ങളെ റെസ്റ്റോറൻറ്റ് കേരളത്തിൽ.
ലോകത്ത് എവിടെയില്ല.
കേരളത്തിൽ അവിടെ ഇല്ലാത്തുള്ളൂ.
കേരളത്തിൽ എവിടെയില്ല.
സാർ, അവനാകെ അതിന്റെ ടേസ്റ്റ് അറിയില്ലല്ലോ. നിങ്ങൾ എന്ത് തിന്നാലും ഞങ്ങൾ തിന്നണ്ടേ?
ക്യാഷിന്റെ പൈസ തന്നെ കഴിച്ചു, ക്യാഷിന്റെ പൈസ.
വേണം, നമുക്ക് ടേസ്റ്റ് എന്തായാലും ഉണ്ടാവില്ല.
കാശിലെ പൈസ ഉണ്ടല്ലോ, എന്നാ സുലൈമാൻ കഴിച്ചു.
അത് പണം വെല്ലുവിളിച്ച ആൾക്കാരൊക്കെ പൈസ പിന്നെ രണ്ടര മൂന്നോ അഞ്ച് വാങ്ങിക്കുന്നുണ്ടോ?
അത്ര കോൺഫിഡൻസ്.
അല്ല, ഇതെന്താ സംഭവം? എന്താ?
കഴിയില്ല.
സംഭവം എന്താ പറയാ?
ഇത് ചോക്ലേറ്റ് ആണ്. ഇത് സാധനം മൈദയിൽ സ്പ്രെഡ് ചെയ്യും, ചോക്ലേറ്റ് സ്പ്രെഡ് ചെയ്യണം.
മൈദിയിലോ?
അതുപോലെ അതിൽ പിന്നെ ഇത് പിന്നെ ബദാമിനുണ്ട്, കോക്കനട്ട്, ബനാന, ഇത് ഷുഗറാണ്. പിന്നെ ഓരോ ബിസ്ക്കറ്റിൻ്റെ ഇതിൽ ഇത്ര സാധനം ചേർത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ടേസ്റ്റാണ്. ആ കാര്യം കോൺഫിഡൻ്റാണ്.
ഇതിപ്പോൾ ഉണ്ടാക്കി വെക്കേണ്ടത് അത്
ഇവിടെ ഉണ്ടാക്കുന്ന പ്രശ്നം ഉണ്ടാക്കി തരാം. ഇതങ്ങ് തരൂല.
ഇതിപ്പോ ഡിസ്പ്ലേ കേസ്.
ഇതില്ല, ഇതിനൊന്നും സാധനം ഇടാനില്ല.
ഒന്ന് മേടിച്ചു നോക്കാ. ഏതാ വന്നേ?
Oreo biscuit,
ഏത് ചേച്ചി, ഏതാ വേണ്ടി?
Oreo, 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 Oreo.
Oreo എടുത്തോ.
ഇതിനോ?
സുലൈമാന്റെ വൃത്തി ഖലീഫ.
Fawas moonniyur.
Fawas moonniyur അല്ലേ?
മൂന്ന് പേര്.
അല്ലേ?
ഇതാ.
ചോക്ലേറ്റ്.
നിന്റെ പേരെന്താ? ബുർജ് ഖലീഫ.
ബാപ്പി.
ചോക്ലേറ്റ് നല്ല ഫ്രീസാണ്, നല്ല ഫ്രീസാണ്. അത് പുറത്ത് വെച്ചിട്ട് അത് കുഴപ്പമില്ല, അങ്ങനെ ഇട്ടോ, അങ്ങനെ ഇട്ടോ.
അപ്പൊ തന്നെ ഒരു
ആ.
പാട്ടില്ല. അപ്പൊ നമ്മൾ ഈ സാധനം ഒന്നും കൂടി ടേസ്റ്റ് നോക്കട്ടാ.
കടിച്ചിട്ട് കിട്ടുന്ന ജാവാസ.
സാധനം ടേസ്റ്റ് ഉണ്ട്. നോക്കാം. എന്നാ പിടിച്ചു, രണ്ട് പേരും പിടിച്ചു.
കടിച്ചാൽ
കടിച്ചാൽ എന്നാലേ കിട്ടുള്ളൂ.
തണുപ്പിനനുസരിച്ച് പുറം ഭാഗം എങ്ങനെ ക്രിസ്പാവും.
വേണ്ട, എനിക്ക് തീരെ വിശ്വാസമില്ല. ഈ ക്യാമറ മാറ്റിക്ക.
ഇല്ല, നോക്ക്, എന്നാ റിച്ച് നോക്കാം.
ഈർക്കിള് വെറുതെ വിടറാ, ഈർക്കിള് വെറുതെ വിട്.
അതാണ്ട് സാധനം കണ്ടാ
ഇവിടെ ഈ തിരുമ്പെടുത്ത്
അടിപൊളി.
അടിപൊളി രസണ്ടാ? സൂപ്പർ. കുഴപ്പമില്ല, അത്യാവശ്യം വെറൈറ്റി സാധനമാണ്. നമ്മളിവിടെ ഒന്നും കാണാത്ത അത്യാവശ്യം ഒരു വെറൈറ്റി ഉള്ള സാധനം, ഒരു ടേസ്റ്റ് ഉണ്ട്.
80 റുപ്യ.
80 റുപ്യാണ് ഈ സാധനത്തിന് റേറ്റ്. പിന്നെ പല ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. 60 റുപ്യയിലാണ് പല ഒരു വെറൈറ്റി കാണാനും രസമുണ്ട്, തിന്നാനും രസമുണ്ട്. എന്നാ, ഇത് തിന്ന്.
എന്റെ എടുക്കണ്ട, എടുക്കാൻ.
കുർജി പാർക്ക് അങ്ങനെ.
ആ പാർക്കിനുള്ളൊരു വെറൈറ്റി ഒരു സാധനം കണ്ടാട്ടാ. ഞാനൊക്കെ തിന്നു ടേസ്റ്റ് നോക്കി, ഒരിക്കലും നിലക്കുവാൻ വീഡിയോയിൽ നിൽക്കൂല എന്നറിയാം. പക്ഷെ നമ്മളങ്ങനെ ഉൾപ്പെടുത്തിയിട്ട് അടങ്ങുള്ളൂ എന്നുള്ള വാസിയാണ്. അങ്ങനെ നമ്മളിപ്പോൾ ഇവിടുന്ന് അപ്പുറത്തോട്ട് പോവാണ് കേട്ടോ. ആ കാണുന്ന സാധനത്തിൽ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മളെ അപ്പുറത്ത് കാണുന്നൊരു തൂണുമല ആ മേലക്ക്, അതിൻ്റെ പേര് എനിക്കറിയില്ല. പക്ഷെ അത് ചെറിയ കംപ്ലൈൻ്റ് ആയിട്ട് നിർത്തി വെച്ചിട്ടാണ്.
ഇപ്പം എന്തോ മോൾക്ക് കയറി പെട്ടെന്ന് അഴിക്ക് ഇറങ്ങണം, എന്തോ ഒരു ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാനാണ് കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് അതിൽ കയറി മുകളിലത്തെ വ്യൂ പോയിൻ്റൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അത് വർക്കിംഗ് അല്ല വരുന്നത്. അതിൽ കയറാൻ ചാർജ് വരുന്നത് 50 രൂപയാണ്. അപ്പോൾ രണ്ടാൾ, ഞാനും റഷീദും മാത്രമാണ് ആയിട്ടായി കയറേണ്ടത്. കാരണം ഇത് കംപ്ലൈൻറ്റ്.
അപ്പൊ ഗൈസ്, ഓല് കേറ് പേടിച്ചാൽ ഇങ്ങോട്ട് വരും, നോക്കിക്കോളൂ.
റിച്ചുവിനെ വിളിച്ചപ്പോൾ റിച്ചു പറഞ്ഞു ആ പരിസരത്തൊക്കെ ഞാൻ എനിക്ക് പേടിയാണെന്ന് പറഞ്ഞു.
പറയ്, അവിടുന്ന് പറയ്,
ഓല് കേറിങ്ങാണ്ട് പേടിച്ചാൽ ഇങ്ങോട്ട് തന്നെ ഇറങ്ങും.
ഇവിടുന്ന് അങ്ങനെ അവിടുന്ന് പറയും.
ഓല് പേടിച്ചങ്ങാണ്ട് ഇറങ്ങുവായി വന്ന്.
Hi guys,
hi guys, അപ്പൊ ഞങ്ങൾ മുകളിലോട്ട് പോയിട്ട് വരാം കേട്ടോ. റിച്ചുക്ക് പേടിയായതുകൊണ്ട് റിച്ചു കയറുന്ന ചാറിന്
ഞാൻ എൻ്റെ ഡയലോഗാണ്. പറയ് പറയ്.
ഓല് പേടിച്ച് ഇങ്ങോട്ട് തന്നെ ഇറങ്ങും.
ആ
റിച്ചു കയറുന്നില്ല.
ഫവാസിന്റെ മൂഞ്ചി അങ്ങനെ തന്നെ ഉണ്ടാവില്ലേ? ഒറ്റ പൊന്തല. ഞാനല്ല എന്നോട് കയറാൻ പറഞ്ഞു.
ഇതിൻ്റെ മുകളിൽ കയറിയാൽ പാർക്കിൻ്റെ മൊത്തമായിട്ടുള്ള ആ വ്യൂ തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ്, മൊത്തമായിട്ട് കാണാം. നമ്മൾ ഈവനിങ് നേരത്തെ ആയതുകൊണ്ട് തന്നെ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെ കേട്ടോ. ഈ പാർക്കിൻ്റെ ആകാശ കാഴ്ച എന്ന് പറഞ്ഞ പോലെ മൊത്തമായിട്ട് ഈ പാർക്കിൻ്റെ വിഷ്വൽസ് നമുക്ക് മുകളിൽ നിന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് നേരം അതിൽ നിന്ന് നിങ്ങൾ കുറച്ചൊക്കെ വിഷ്വൽസ് ഇത് അടിപൊളി അല്ലെങ്കിൽ ആ എന്താണ് എയർപോർട്ടിൻ്റെ ആ ഭാഗത്തൊക്കെ മനോഹരമായിട്ടുള്ള കാഴ്ച, ഇത് കുട്ടികൾ കളിക്കണ കിഡ്സ് പാർക്ക്, കാര്യം നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജാണ്. നമ്മളിത് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ടാണ് പോവുള്ളത്.
ഇനിയുണ്ടല്ലോ. ചോദിച്ചേക്കാം, പേടിച്ച് ചോദിച്ചേക്കാം. ചോദിച്ചേ.
ഈ സാധനത്തിൽ കയറാൻ ഒരാൾക്ക് വരുന്നത് 50 റുപ്യാണ് കേട്ടോ. ഇത് ശരിക്കും 2 ദിവസമായിട്ട് ചെറിയൊരു കംപ്ലൈൻ്റ് ആണ്. പിന്നെ ഇപ്പൊ നമുക്ക് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഓപ്പൺ ആക്കിയതാണ്. ഇത് ശരിക്കും നേരെ പോയിട്ട് പിന്നെ അടിയിലേക്ക് വന്നിട്ട് പിന്നെ പൊന്തലാണ് വരല്ലേ. അടിപൊളി. ഇത് കയറിക്കൂടേനാ
ബില്ല് അവരോട് പറഞ്ഞാ.
ഗ്ലാസ് ബ്രിഡ്ജിനെടുക്കോ.
ഈ പാർക്കിലൊക്കെ ചെല്ലുമ്പോൾ ഏറ്റവും വലിയ വിഷയമാണ് അവിടെ ഇട്ടേക്കണ സോങ്. വീഡിയോ എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. അവിടെ ആ മെയിൻ ബോർഡ് ഉണ്ടല്ലേ, 120 റുപ്യ ആ ഗ്ലാസ് ബ്രിഡ്ജുമ്പോൾ കയറാൻ. ഈ പാർക്ക് ഇതിൽ റൈഡിന് 30 രൂപ അങ്ങനെയാണ് ചാർജ് വരുന്നത്. അപ്പോൾ നമ്മൾ ആ റിച്ചും വാട്ടർ റൈഡ് ഈ ഇതിൽ പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ റിച്ചുവിൻ്റെ ആഗ്രഹം പോലെ ഓനെ ആ വാട്ടർ റൈഡിൽ കയറ്റി. അവിടെയൊക്കെ നമ്മൾ ഓൾറെഡി വോയിസ് ഇട്ടതായിരുന്നു. പിന്നെ രണ്ടാമത്തെ റിപ്പീറ്റ് ചെയ്തിടേണ്ടത് വന്നതാണ്. അങ്ങനെ ഇതാ ഇതിൽ കയറ്റി നേരെ ഓനും കറക്കി തുടങ്ങിട്ടോ. അങ്ങനെ നമ്മളെ വാട്ടർ റൈഡൊക്കെ കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് താഴെയുള്ള കുറച്ച് ഫോട്ടോഷൂട്ടും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. നേരെ ഇനി ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഭാഗത്തേക്ക് പോകട്ടോ. ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ നല്ലൊരു ഫുഡ് കോർട്ട്, അതുപോലെ തന്നെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ നേരെ ഈ കാണുന്ന ഇടത് സൈഡിലാണ് കാണുന്നത്. മറ്റേ ഏറ്റവും മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ ഗ്ലാസ് ബ്രിഡ്ജാണ്, ഏറ്റവും നീളം കൂടിയ ഗ്ലാസ് ബ്രിഡ്ജ്. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടില്ലേ, ഈ ഏരിയയിലൊക്കെ ഈ നേരത്തെ ആയതുകൊണ്ട് നല്ല അടിപൊളി സൂര്യാസ്തമയത്തിൻ്റെ ആ വൈബുണ്ട്. ആ മേരി വേൾഡ് എന്ന് പറഞ്ഞ പേരിൻ്റെ കൂടെ ഒരുപാട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ മെയിനായിട്ട് നടക്കുന്നത്. പിന്നെ നല്ലൊരു ലവ് ചിഹ്നം ഉണ്ട് ഇവിടെ, അതുണ്ടല്ലേ. അവിടെ ഒരുപാട് ഫാമിലി കപ്പിൾസൊക്കെ വന്ന് നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്പേസാണ് കേട്ടോ. അത് അവിടെ നമ്മൾ വന്നപ്പോൾ തന്നെ അതിൽ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നേരെ ഇവിടുന്ന് കഴിഞ്ഞ് ഇതാ റിച്ചുവിന് ഐസ്ക്രീമൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് ഇറങ്ങിയിട്ട് ഐസ്ക്രീമൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞേക്കാണ്. അപ്പോൾ നമ്മളിനി നേരെ ഗ്ലാസ് ബ്രിഡ്ജ് കയറാൻ പോണേ. അങ്ങനെ 120 റുപ്യ ടിക്കറ്റൊക്കെ എടുത്ത് ഇതാ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അവിടേക്ക് ഞങ്ങൾ നാലാൾ കയറുകയാണ്. ഒരുപാട് വെയിറ്റ് ചെയ്യണമെന്നൊക്കെ ചോദിച്ചപ്പോൾ വെയിറ്റ് ചെയ്യണ്ട, എല്ലാവർക്കും ഒരേ ടൈമിൽ കയറാൻ പറ്റുമെന്നൊക്കെ പറയട്ടാ. അങ്ങനെ നമ്മൾ നേരെ കയറുകയാണ്.
അടിപൊളി. ആ പറഞ്ഞോ പറഞ്ഞോ പറയേ.
അടിക്കോക്ക ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ 105 വാങ്ങോ.
നികൂടാ
ഇതൊക്കെ ഗ്യാസ് സംഭവല്ലേ?
ഗ്യാസല്ലേ ഗ്ലാസ് അടിക്കോക്കി. അത് കുടിക്കണ്ട, അടിക്കട്ടാ.
പൊട്ടിച്ചല്ലേ പൊട്ടിച്ചല്ലേ.
എന്നാ നടക്ക്. ഇനി പറഞ്ഞു
ഒറ്റ മിനിറ്റ് കേട്ടോ, യൂണിഫോം ഇട്ട് ഇറങ്ങിയതാ.
ബാ അമ്മ, ഇപ്പൊ നീക്ക് പോണ്ടേ?
അതാ.
പറഞ്ഞു ഗ്ലാസ് ബ്രിഡ്ജ് അടിപൊളിയാണ്. ആരോടൊക്കെ ഗ്യാസ് ബ്രിഡ്ജ് അല്ല, ഗ്ലാസ് ബ്രിഡ്ജ്.
ഗ്യാസ് ഇവിടുത്തെ അടിപൊളിയാണ്. ഗ്യാസ്
നമുക്ക്
ഈ വെറൈറ്റി പറഞ്ഞോ?
സൂര്യകാന്തി.
സൂര്യകാന്തി, സൂര്യസ്തമയം അടിക്കൊക്കെ.
ഇപ്പൊ പൊട്ടു കേട്ടോ അവിടെ. അവിടുന്ന് മാറി.
വെറുതെ പറയാ, വാ.
എടാ കുലുങ്ങണ്.
പുറത്തേക്ക് പോകണ്ട. പിന്നെ വാടാ. പക്ഷേ ഫോട്ടോ ഇൻസ്റ്റോ റീൽ കൊടുത്തല്ലേ. 120 ഉറുപ്പ്യാണ് കേട്ടോ ഇതിൽ ഒരാൾക്ക് കയറാൻ വരുന്ന ചാർജ്.
ആ ആ പറയ്.
ആ പുള്ളിക്ക് കൊടുക്കും,
ആ
ഒക്കെ ഫ്രീയാ.
ഒക്കെ ഇജ്ജ് കൊടുക്കും.
റെസിപ്റ്റ് വെച്ചാളാ, റെസിപ്റ്റ് വെച്ചാളാ.
അവിടെ പൊട്ടണോക്കാ, അവിടെ പൊട്ടണോക്കാ.
ഓക്കെ. സത്യം പറഞ്ഞാൽ രണ്ടാൾക്കും പേടിയാണ്. ആ അടിമ കയറി കുത്തിറക്കുക, ആ ഗ്ലാസ്മൊക്കെ ഇറങ്ങിയ
ഇത് ഗ്ലാസ്സിനല്ല പൊട്ട. ഇളക്കണ്ട മെസ്സി, ഇളക്കണ്ടാ.
ഇളകുണ്ടെങ്കിൽ സ്ക്രൂട്ട് നട്ടും ബോൾട്ടൊക്കെ ഇട്ട് റെഡിയാക്കാൻ പറയും.
അത് ആടണമെന്നല്ല.
എങ്ങനെയുണ്ട്?
അടി പോകുന്നു. അടിപൊളിയാണ്.
നമ്മളെ റിച്ചുവിനെക്കാളും പേടി സുലൂർക്കിതാ.
ആള് പോയാ സൂര്യൻ പോയി.
ഹലോ,
ആ ലാസ്റ്റ് എന്റെ ലാസ്റ്റ്
GBSFന് കിട്ടിയില്ല.
ഇന്ന് ഇറങ്ങുന്നുണ്ട്.
ആ
ആട്ടുണ്ട്.
നമ്മളെ റിച്ചുവിനെക്കാളും പേടിയുണ്ട് സുലൂർക്ക്. ബാ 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 ബാ. പേടിക്കണ്ട, ബാ. സുലു വാ.
ഞാൻ സിമ്പിളായിട്ട് ഇരിക്കണ.
സുലു പേടിച്ച് പിടിച്ചിക്കല്ലോ.
അല്ല, ഇവിടുന്ന് ഫോണെങ്ങാനും താഴത്ത് പോയാ അപ്പൊ എങ്ങനെ രസമുണ്ടാവും?
അവിടെ പൊട്ടില്ലട്ടാ.
കമ്പിയുള്ളവർക്ക് മാത്രമേ ഉള്ളൂ.
ഫോട്ടോ എടുക്ക. അതിന് ഈ ഫോണൊന്ന് കൈമാറി കഴിഞ്ഞാൽ.
ബാ, തൽക്കാലം സ്റ്റോപ്പ് ചെയ്യ്, നമ്മൾ ഫോട്ടോസ് എടുക്കാൻ. പേടിക്കണ്ട, ബാ. ചെറുതായിട്ട് പൊട്ടി അടിക്കത്തുള്ളൂ. ബാ, ഓഫാക്കണ.
ഹലോ
120 ഉറുപ്പ്യാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജിന് കയറാൻ വരുന്നത്. ഒരു ഇളക്കം ഫ്രീ ആണ്.
ഹലോ, ആ
അല്ല സുലു, ഇളക്കം ഫ്രീ ആണ്, നല്ല വൈബുണ്ട്.
അപ്പൊ
അത് അടിക്കോക്കാം.
റിച്ചു എങ്ങനെയുണ്ടാ?
എങ്ങനെയുണ്ട് അവിടേക്ക്?
എങ്ങനെയുണ്ട്?
അടിപൊളി.
എന്ത്?
ചെറുതായിട്ടൊരു പേടിക്കാ,
10,000-ന്റെ അല്ല.
ആ ചെറുതായിട്ട് കൈ ഇങ്ങനെ വറക്ക. ഇങ്ങോട്ട് വാ,
ചെറുതായിട്ട്.
എങ്ങനെ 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 ഇറക്കണേ പറഞ്ഞ? എങ്ങനെ ഇറക്കണേ?
ഇവിടെ അടിക്കോക്കാം, അടിക്കോക്കാം. ആ പൊട്ടണോക്കാം.
ഇങ്ങോട്ട് വാ.
അടക്കടക്ക് ഇത്
എന്താ സ്കീം ഞാൻ പോവാണ്.
നിങ്ങൾ ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി. നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് വന്ന് ഇറങ്ങിയപ്പോൾ സുലൈമാൻക്ക് ഒരു പൂജ ഐസ്ക്രീം എന്നാണ്. അപ്പോൾ കുട്ടീനെ പിരിയേറ്റിയാണ് ഐസ്ക്രീം നിൽക്കാൻ പോകട്ടോ.
കുട്ടീനെ വിധി എത്തിയാണ്ട്. ആ ആ
ഐസ്ക്രീം
ഇത് വന്നതോ ചെക്കിങ് കുറേ ദിവസമായി പിന്നെ നടക്കണം.
സെക്കൻഡ് കുറേ കയ്യെടുത്ത്.
ഇവനോ വീഡിയോ ഒക്കെ കാണണം. ഇതും ഉണ്ടാവും ഇപ്പൊ ഈ വീഡിയോയിൽ. ഓക്കെ, അന്റെ പേരെന്താ? ഷാൻ. നിങ്ങളെ പോണ
അല്ല,
ഈ വീഡിയോ എന്താണ് പ്രശ്നം? പിന്നെ അടുത്തുള്ളവര് വീട്ടിൽ കയറാൻ നിൽക്കുമോ?
ആ കയറാൻ അത് പ്രശ്നമില്ല.
അടുത്ത കുട്ടികളെ അടുത്ത കുട്ടികളെ.
Fawas ഐസ്ക്രീം തിന്നുന്ന പ്രത്യേക രീതിയിലാണ്, അത് കണ്ടോളി.
എന്താ എല്ലാവരും ഐസ്ക്രീം ജാക്ക് ഫ്രൂട്ട് ഉണ്ടാ? നോക്കിയിട്ട് കാര്യമില്ല, കൊതി വിടാനാണ് പോണ്. ക്യാമറ ഒഴിവാക്കണോ? ഓഫാക്കി, എനിക്ക് നിസ്കരിച്ചാൻ പോണ്ടേ.
നമ്മൾ നേരെ കയറി വരുന്ന ഇവിടെ തന്നെ നല്ല ഇരിക്കാനുള്ള നല്ലൊരു സംവിധാനം. നമ്മൾ നേരത്തെ കയറിയ ആ റൈഡിന്റെ തൊട്ടൊപ്പം തന്നെയാണ്. ഫാമിലിക്കൊക്കെ ഒന്നായിട്ട് ഇരുന്ന് ഫുഡ് കഴിക്കാന്, മൊബൈൽ കളിക്കാനൊക്കെ പറ്റാൻ നല്ലൊരു സ്ഥലം. എന്ത്? അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ റിച്ചുവിനെ ഇതിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. കുമ്മിണിപ്പറമ്പ് മേറി വേൾഡ് എന്ന് പറഞ്ഞ പാർക്കാണ് കേട്ടോ. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പേസാണ് കേട്ടോ. 30 രൂപയുള്ള എൻട്രൻസ് ടിക്കറ്റ്. നല്ല അടിപൊളിയായിട്ട് കുട്ടികൾക്ക് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല കിഡ്സ് പാർക്കും നല്ല അടിപൊളി ഫോട്ടോ എടുക്കാൻ പറ്റിയ വ്യൂ പോയിന്റും കാര്യങ്ങളും എല്ലാം കൊണ്ട് സെറ്റാണ്. നമ്മളെ തൊട്ടടുത്ത എയർപോർട്ട് റോട്ടിലാണ് കേട്ടോ. ചില നേരത്ത് ഫ്ലൈറ്റ് ഇറങ്ങുന്നതും ഫ്ലൈറ്റ് നേരെ ഇങ്ങനെ അവിടേക്ക് താന്ന് ഇറങ്ങണ വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടാൻ പറ്റും. നല്ല കുട്ടികൾക്ക് എപ്പോൾ വന്നാലും എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ്. പിന്നെ ഈവനിങ് നേരത്ത് കുട്ടികൾക്ക് വലിയവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു ക്ലൈമറ്റാണ് അവിടെ ഉള്ളത്. അപ്പോൾ എല്ലാവരും വേഗം വന്നോളി നമ്മുടെ മേരി വേൾഡിക്ക്.
ഞാൻ പോരെ പോരെ.
അടിപൊളി പാർക്കുണ്ട്. നമ്മളെ റിച്ചൊക്കെ കണ്ടില്ലേ, കിടന്ന് മറിയണം അവിടെ.
എങ്ങനെയുണ്ട് ഇനി?
അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ ഏകദേശം വൈൻഡപ്പ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിവിടുന്ന് പോകണം കേട്ടോ.
എങ്ങനെയുണ്ട് ഇനി?
അടിപൊളി.
ഒക്കെ അടിപൊളിയുള്ളൂ. അതാക്കി ആ വേണ്ട, അത് വീഡിയോ എടുത്തോ.
ഒരു പൊട്ടാറ്റോ വാങ്ങി നമുക്ക് എല്ലാവർക്കും കൂടി.
ആ, എൻ്റെ പൈസ ഇല്ല.
ഒരു പൊട്ടാറ്റോ.
വേണ്ട, എൻ്റെ ഇല്ലട്ടാ.
ആ
ഇത് കൊടുക്കല എനിക്കറിയട്ടെ. ഞാൻ അതാ കൈ കീസില്ല എൻ്റെ.
എടുത്തോ എടുത്തോ എടുത്തോ.
എടുത്താ നമ്മളെ വാസുണ്ട്.
ആ ഭവാസല്ല, എന്റെ സുഖം ഇവിടെ.
ഇത് ചാർജ് വരുന്നത് 50 രൂപയാണ്. സ്പെഷ്യൽ ഒന്ന് എടുത്താട്ടോ.
അത് മതി. ഞാൻ
മാണി ടീച്ചർ കൊടുത്തോ.
പഠിക്കുക, ഇവിടെ എടുത്തൂല. പാർക്കിൽ നിന്നൊക്കെ ഇറങ്ങി ഇതാ വീട്ടിലെത്താനായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. അവിടെ നമ്മളാ തലപ്പാറുള്ള അക്ഷീബ ബേക്കറിയിൽ റഷീദിനാണ് സ്പോൺസർ ചെയ്തിട്ടുള്ള ഫുഡ്. ഓക്കെ,
കഴിക്കാൻ കേറിക്കണേ.
അത് പറ, ഇതാരോക്കണേ? ഏ?
റഷ്യൻ്റെ.
ആ പപ്പ.
സുലൈമാന്റെ വകയാണ്.
എന്നാ പെരയിൽ കിടക്കേണ്ടി വരില്ല.
ആ, എനിക്ക് പെരിയുണ്ട് തന്നെ.
ഓക്കെ.
അത് ആ മയണൈസ് ഒന്നുകൂടി കൊണ്ട് ഇപ്പൊ ആ ചങ്ങായി തീർക്കും.
ഞങ്ങളൊന്ന് കട്ടൻ ചായ കയറുന്ന ചെക്കനായി.
പറ പറ, എന്നാ ഫസ്റ്റ് സീസൺ ആപ്പ പറ.
ഇതാ.
ഫസ്റ്റ് തന്നെ ആ പാപ കൊള്ളണം എനിക്ക്.
ബ്രോസ്റ്റ്, ഞങ്ങൾക്ക് ബ്രോസ്റ്റ് കിട്ടില്ലല്ലോ.
ഫുൾ ചെലവ് സുലൈമാനാ.
അങ്ങോട്ട്.
ഓ എന്ത് പറഞ്ഞോട്ടെ, പൈസ വാങ്ങിച്ചു.
പൈസയൊക്കെ വന്നാൽ രസം തന്നെ.
അത് മതി.